നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഷുവർലി ഒരു പത്തിരുപത് റൺസെങ്കിലും കുറവുണ്ട് ഇംഗ്ലണ്ടിന്. ചെപ്പോക്കിലെ പിച്ചിൽ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ നൂറ്റി അറുപത്തിയഞ്ച് റൺസ് കൊണ്ടാവുമോ? ഈ ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സ് എടുത്ത് നോക്കിയാൽ പേരുകേട്ട ബാറ്റർമാർ ഒന്നിനു പുറകെ ഒന്നായിട്ട് മടങ്ങുന്ന കാഴ്ച കൊൽക്കത്തയിൽ നമ്മൾ കണ്ടത് ഇവിടെ തുടരുന്നതാണ് ഇവിടെ തുടരുന്നതാണ് തുടക്കത്തിലേ ഉണ്ടായത്. ജോസ് ബട്ട്ലർ ഒരു ഭാഗത്ത് നിന്ന് അടിച്ചു കളിച്ചു, പക്ഷേ ഒടുവിൽ അദ്ദേഹം വീണു. അതിനുശേഷം പിന്നെ ഒരു പ്രകടനം നടത്തിയെന്ന് പറഞ്ഞ ജെയ്മി സ്മിത്താണ്. മികച്ച ഡെബ്യൂ ആയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അഭിഷേക് ശർമ്മയുടെ പന്തിൽ Tilak Varma പിടിച്ച് പുറത്താക്കാനായിരുന്നു വിധി. ബ്രൈഡൻ കാർസ് മനോഹരമായിട്ട് കളിച്ചു വന്നു. അദ്ദേഹം ജോഫ്രെ ആർച്ചറുമായിട്ടുള്ള ആ ഒരു കൺഫ്യൂഷനിൽ റണ്ണൗട്ടായി. അതെ, അത്രയാണ് സംഭവിച്ചത്. വേറെ ആരുടെയും സംഭാവന എടുത്തു പറയാനൊന്നുമില്ല. ഒരിക്കൽ കൂടി ഫിൽ സാൾട്ട് നിരാശപ്പെടുത്തുന്നു. അങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് തുടങ്ങുന്നത്. Arshdeep തുടക്കത്തിലേ പണി കൊടുത്തു. മൂന്ന് പന്തുകൾ നേരിട്ട സാൾട്ട് വെറും നാല് റൺസാണ് എടുത്തത്. ജോസ് ബട്ട്ലർ ഡക്കറ്റിന് കൂട്ടിനെത്തി. എന്നാൽ ഡക്കറ്റ് മടങ്ങിപ്പോയി. വാഷിങ്ടൺ സുന്ദറിൻ്റെ ഓവറിൽ ആറ് പന്തുകൾ നേരിട്ട് മൂന്ന് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. ഹാരി ബ്രൂക്ക് ജോസ് ബട്ട്ലർക്ക് കൂട്ട്. ഒരു ഫോറും ഒരു സിക്സും ഒക്കെ അടിച്ചു. എട്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് എടുത്ത അദ്ദേഹത്തെ Varun Chakaravarthy മനോഹരമായിട്ട് ബൗൾഡാക്കി വിട്ടു. അതേസമയം ജോസ് ബട്ട്ലർ നന്നായിട്ട് കളിച്ചു വരികയായിരുന്നു. മുപ്പത് പന്തുകൾ, രണ്ട് ഫോർ, മൂന്ന് സിക്സ്, നാൽപ്പത്തഞ്ച് റൺസ്. ഒരിക്കൽ കൂടി അദ്ദേഹം ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ വീണുപോയി. Axar ഇൻ്റെ പന്തിൽ Tilak Varma പിടിച്ച് പുറത്താവുകയായിരുന്നു. ലിയാം ലിവിങ്സ്റ്റണെ Axar Patel തന്നെ പറഞ്ഞു വിടുകയായിരുന്നു. പതിനാല് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. ജെയ്മി സ്മിത്തും ഒവേർട്ടനും ക്രീസിൽ. സ്മിത്ത് പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ്. Abhishek Sharma പറഞ്ഞു വിട്ടു. ബ്രൈഡൻ കാർസ് നന്നായിട്ട് കളിച്ചു വരവേ മറുഭാഗത്ത് ജെയ്മി ഓവേർട്ടനെ Varun Chakaravarthy ബൗൾഡാക്കി വിട്ടു. ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസ് മാത്രമാണ് ഓവേർട്ടന് നേടാൻ കഴിഞ്ഞത്. കാർസ് അങ്ങനെ കത്തി നിൽക്കുന്നു. പതിനേഴ് പന്തുകൾ, ഒരു ഫോർ, മൂന്ന് സിക്സ്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി റൺഔട്ടായി പോയി. അദ്ദേഹം മുപ്പത്തിയൊന്ന് റൺസാണ് സംഭാവന ചെയ്തത്. ജോഫ്രെ ആർച്ചർ ഒമ്പത് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസുമായിട്ട് പുറത്താകാൻ നിന്നപ്പോൾ ആദിൽ റഷീദ് പതിനൊന്ന് പന്തിൽ നിന്ന് പത്ത് റൺസ് എടുത്തു. മാർക്ക് വുഡ് മൂന്ന് പന്തിൽ നിന്നിട്ട് അഞ്ച് റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ ഇരുപത് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് ഇംഗ്ലണ്ട് എടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് വിജയലക്ഷ്യം നൂറ്റി അറുപത്തി ആറ്. ഇന്ത്യക്ക് വേണ്ടി Axar പട്ടേലും Varun ചക്രവർത്തിയും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Arshdeep സിംഗ്, Hardik Pandya, Washington Sundar, Abhishek Sharma എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. Ravi Bishnoi വിക്കറ്റ് എടുത്തില്ലെങ്കിലും നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മികച്ച ബൗളിംഗ് പ്രകടനം തന്നെയാണ് നടത്തിയത്. എന്തായാലും ഈ പിച്ചിൽ ഒരു പത്തിരുപത് റൺസ് കുറവുണ്ട് ഇംഗ്ലണ്ടിന് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യക്ക് ഇവിടെ ചേസിങ്ങിന് അനുകൂലമായിട്ടുള്ള ഹിസ്റ്ററിയുള്ള ഈ ഒരു പിച്ചിൽ വിജയം അപ്രാപ്യമല്ല. അധികം മെനക്കെടാതെ വിജയിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.